ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ജവാബ്.കോമിൽ വന്നിട്ടുള്ള ചോദ്യം, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത നൽകപ്പെട്ടവരെക്കാൾ എന്ത് പ്രത്യേകതയാണ് മുഹിയുദ്ദീൻ ഷെയ്ഖിനുള്ളത്? യാ ഷെയ്ഖ്, യാ ഗൗസ്, യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി തുടങ്ങിയ വചനങ്ങൾ ദിക്റായി ചൊല്ലാൻ തെളിവുണ്ടോ? പ്രിയമുള്ളവരെ, മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹ്മഹുല്ല അദ്ദേഹത്തിന് തീർച്ചയായിട്ടും സ്വർഗം കൊണ്ട് സന്തോഷം വാർത്ത അറിയിക്കപ്പെട്ട മഹാന്മാരെക്കാൾ ഒരു പ്രത്യേകതയുമില്ല എന്ന് മാത്രമല്ല, ഇസ്ലാമിൽ ഏറ്റവും ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠവാനായ വ്യക്തി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അത് കഴിഞ്ഞാൽ ഖുലഫാഉർ റാഷിദീങ്ങളാണ്. അത് കഴിഞ്ഞാൽ മുഹാജിറുകളായിട്ടുള്ള ആളുകൾ പൊതുവേയും പിന്നീട് അൻസാറുകളുമാണ്. അതുപോലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠരായ വ്യക്തികളിൽ മുഖ്യരായിട്ടുള്ള ആളുകളാണ് പ്രവാചകന്റെ പത്നിമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. അത് കഴിഞ്ഞാൽ പ്രവാചകന്റെ പേരമക്കൾ, മകള്, പേരമക്കൾ ഇവരൊക്കെയാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഹസൻ, ഹുസൈൻ, അവർക്കൊക്കെ സ്വർഗമുണ്ട് എന്ന് ഹദീസിൽ വന്നതാണ്. അതോടൊപ്പം തന്നെ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 മഹാന്മാർ, ഇവരൊക്കെയാണ് ഏറ്റവും പ്രധാനികളായ ആളുകൾ. അതുപോലെ തന്നെ സ്വർഗമുണ്ടെന്ന് സൂചന നൽകപ്പെട്ടുള്ള ഹദീസിൽ വന്നിട്ടുള്ള ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു, അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രണാങ്കണത്തിൽ, ബദർ, ഉഹുദ് പോലെയുള്ള രണാങ്കണത്തിൽ ആത്മാർത്ഥമായിട്ട് ഇസ്ലാമിന് വേണ്ടി ജീവൻ ത്യജിച്ചിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള മഹത്തുക്കളൊക്കെയാണ് ഏറ്റവും പ്രാധാന്യവും ശ്രേഷ്ഠതയുമുള്ള ആളുകൾ. അങ്ങനെ സഹാബികളെ മൊത്തത്തിൽ അള്ളാഹു താല അവരെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം താബിയങ്ങൾ, അങ്ങനെ 3 നൂറ്റാണ്ടിലെ ആളുകൾ. ഇവിടെ മഹാനായിട്ടുള്ള മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമഹുല്ല ജനിക്കുന്നത് തന്നെ ഹിജ്റ 470 റബിയുൽ ആഖിർ 11-നാണ്. ഇറാഖിലെ ജീലാൻ എന്ന് പറയുന്ന പ്രദേശത്താണ്. അദ്ദേഹം മരണപ്പെടുന്നത് ഇറാഖിലെ തന്നെ ബാഗ്ദാദ് എന്ന് പറയുന്ന സ്ഥലത്ത് പിന്നെ ഹിജ്റ 561 റബിയുൽ ആഖിർ 10-നാണ്. അദ്ദേഹം മരണപ്പെട്ട് എത്രയോ കാലശേഷമാണ് മുഹിയുദ്ദീൻ മൗലീദും മുഹിയുദ്ദീൻ മാലയും അതുപോലെ തന്നെ മുഹിയുദ്ദീൻ റാത്തീബ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു ത്വരീഖത്ത്, കൃത്യമായി പറഞ്ഞാൽ ഖാദിരിയ ത്വരീഖത്തിൻ്റെ ആളായിരുന്നു. പക്ഷേ കർമ്മപരമായിട്ട് അദ്ദേഹം ഹംബലി ഷാഫി മദ്ഹബിൻ്റെ ആളായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കിതാബുകളിൽ ഒരിക്കലും അദ്ദേഹം ഇവിടെ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ യാ ഷെയ്ഖ്, യാ ഗൗസ്, യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്ന് വിളിച്ച് തേടണമെന്നോ അങ്ങനെ ദിക്റുകൾ നിർവഹിക്കണമെന്നോ പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ജനങ്ങളെ ഉത്ബോധിപ്പിച്ചിട്ടുള്ളത് എല്ലാ സന്ദർഭത്തിലും എന്ത് വിഷമുണ്ടെങ്കിലും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നാണ്. ഫലാ തഷ്കുവന്ന ഫീ ഹാലത്തിൽ ബലിയ്യത്തി ഇലാ അഹദിൻ മിൻ ഖൽഖില്ലാ.
ഫദാലിക ഇഷ്റാഖും മിൻക ബിഹി എന്നാണ്. അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് വലിയ വിപത്തുകൾ ഉണ്ടായാലും ഉണ്ടെങ്കിലും ശരി, നിങ്ങൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിലേക്ക് നിങ്ങൾ ആ സങ്കടം ബോധിപ്പിക്കരുത്. അങ്ങനെ ഉണ്ടായാൽ അള്ളാഹുവിന് പുറമെയുള്ള ശക്തികളിലേക്ക് നിങ്ങളുടെ ആ സങ്കടം ബോധിപ്പിച്ചാൽ അത് ഷിർക്കാണ്, അള്ളാഹുവിൽ പങ്കുചേർക്കലാണ് എന്നാ പറഞ്ഞത്. ഇവിടെ നിങ്ങൾ നോക്കൂ, യാ ഷെയ്ഖ്, യാ ഗൗസ്, യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്നൊക്കെയുള്ള വിളി, അത് അദ്ദേഹത്തോടുള്ള പ്രാർത്ഥനയാണ്, അദ്ദേഹത്തോടുള്ള വിളിച്ച് തേട്ടമാണ്, അത് ഷിർക്കാണ്. അത് സത്യത്തിലെ വിശുദ്ധ ഖുർആൻ 35-ാം അധ്യായം സൂറത്തു ഫാത്തിറിലെ 14-ാമത്തെ സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. അപ്പോൾ ഈ വിളിച്ചു തേട്ടം ഇതൊന്നും ഇസ്ലാമിയായിട്ട് ദിക്റേ അല്ല എന്ന് മാത്രമല്ല ഷിർക്കാണ്. കാരണം മുഹിയുദ്ദീൻ ഷെയ്ഖ് എന്നെ സഹായിക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ വിളി. ഇങ്ങനെയുള്ള വിളി ഷിർക്കാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ അവരോട് വിളിച്ച് ദുആ ചെയ്താൽ, ഇൻ തദ്ഉഹും എന്ന് പറഞ്ഞാൽ I in തസ്തഗീസു ബിഹിം ഫിൻ നവായിബി ലാ യസ്മഉ ദുആഅക്കും. മഹാനായിട്ടുള്ള ഇമാം ഷൗഖാനി റഹിമഹുല്ലാ തൻ്റെ തഫ്സീറായ ഫത്ഹുൽ ഖദീറിൽ രേഖപ്പെടുത്തുകയുണ്ടായി, നിങ്ങൾ അവരോട് വിളിച്ച് സഹായം തേടിയാൽ, അതാണ് ഇൻ തദ്ഉഹും എന്നുള്ളതിനർത്ഥം. അപ്പോൾ അവർ കേൾക്കൂല, മരണപ്പെട്ടവരാണ്. മുഹിയുദ്ദീൻ ഷെയ്ഖ് മരണപ്പെട്ടതാണ്, മുത്തുനബി മരണപ്പെട്ടത്, അവർ കേൾക്കൂല. അത് ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, സൂറത്തു ഫാത്തിറിലെ 22-ാമത്തെ സൂക്തം, വമാ യസ്തവിൽ അഹ്യാഉ വലൽ അംവാത്ത്, ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടവരും തുല്യരല്ല. ഇന്നല്ലാഹ യുസ്മിഉ മൻ യശാ, അല്ലാഹു ഉദ്ദേശിക്കുന്നവരെ അല്ലാഹു കേൾപ്പിക്കും തീർച്ച. വമാ അൻത ബിമുസ്മിഇൻ മൻ ഫിൽ ഖുബൂർ, ഖബറുകളിലുള്ളവരെ നീ കേൾപ്പിക്കുന്നവനല്ല. അവ മരിച്ച് ഖബറടക്കം ചെയ്യപ്പെട്ടുള്ള ആളുകളെ കേൾപ്പിക്കാൻ നമുക്ക് സാധ്യമല്ല എന്ന് വിശുദ്ധ ഖുർആൻ സംശയലേശമെന്നേ വ്യക്തമാക്കുകയാണ്. അവർ കേൾക്കൂല. ഇനി കേട്ടാലോ വല ഉസമിഉ മസ്തജാബൂലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരവും ചെയ്യുകയില്ല. എന്ന് മാത്രമല്ല വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങളുടെ ഷിർക്ക് ആ പരലോകത്തവർ നിഷേധിക്കുകയും ചെയ്യും എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ദിക്റ് പറയാൻ ഈ ഒരു തെളിവുമില്ല എന്ന് മാത്രമല്ല, പ്രത്യുത അത് നമ്മുടെ ഈമാനിന് വിരുദ്ധമാണ്, അത് ഷിർക്കാണ് എന്ന് നമ്മൾ അറിയുക. കാരണം അദ്ദേഹം കേൾക്കും, അദ്ദേഹം സഹായിക്കും എന്നുള്ള വിശ്വാസത്തോടുകൂടെ വിളിച്ചാൽ പ്രത്യേകിച്ചും. ഇതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.